ഇന്നലെ സെപ്റ്റംബർ പതിനെട്ട് എൻ്റെ അമ്മക്കുഞ്ഞ് പോയിട്ട് നൂറ് ദിവസം തികഞ്ഞു. ഇന്നലെ നക്ഷത്രം ആയില്യമായിരുന്നു. ഞാൻ ആയില്യത്തിന് കാവിൽ കംപ്ലീറ്റായിട്ട് പൂജ ചെയ്യണത് ഇന്നലെയാണ്. അമ്പലങ്ങൾ പല അമ്പലങ്ങളിൽ ഞാൻ കാവിൽ എള്ള് ആടിയിട്ടുണ്ടെന്നല്ലാതെ ഞാൻ ഫുള്ള് പൂജ ചെയ്യണത് ഇന്നലെയാണ്. അപ്പം അമ്മയുടെ മരണവും ഈ നൂറ് ദിവസം തികയുമ്പം ആയില്യ പൂജയും ഇതുമെല്ലാം കൂടി എന്തോ ഒരു ബന്ധമുള്ളത് പോലെ എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അമ്മക്കുഞ്ഞിന് ഒരു തറവാടുണ്ടായിരുന്നു. തറവാടിനടുത്ത് തന്നെ കാവുണ്ടായിരുന്നു. അപ്പോൾ കാവിൻ്റെ അടുത്തുള്ള സ്ഥലം എൻ്റെ അമ്മക്കുഞ്ഞിനാണ് കിട്ടിയത്. അമ്മൂമ്മയുടെ കാലശേഷം എൻ്റെ അമ്മാവൻ എല്ലാവരോടും ആ വീതം ചോദിച്ചു. ആ ത-, പഴയ തറവാട് പൊളിച്ചിട്ട് പുതിയ തറവാട് പണിയാം, നല്ല ഐശ്വര്യമായിട്ട് പണിയാം, എല്ലാവർക്കും പഴയ പോലെ വന്ന് പോകാം, എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വരാം. എന്നോടും അങ്ങനെ എല്ലാവരോടും അങ്ങനെ തന്നെ പറഞ്ഞത്. വർക്ക് കംപ്ലീറ്റ് ആയപ്പോഴത്തേക്കും പുള്ളി പുള്ളിയുടെ വൈഫും തനി സ്വരൂപം കാണിച്ചു. ആ വീട് ലോക്ക് ചെയ്തു. ആട്ടിൻതോലണിഞ്ഞ ചെന്നായിയാണെന്ന് അതിനുശേഷമാണ് എല്ലാവർക്കും ബോധ്യമായത്. അതോടെ സമയം വൈകി. നല്ല രീതിയിൽ നല്ല ലെവലിൽ ജീവിച്ചിരുന്ന ആളുകളെല്ലാം വൺ ബൈ വൺ ആയിട്ട് താഴ്ന്നു. ഉള്ള വീടും പോലും നഷ്ടപ്പെട്ടു. എല്ലാവർക്കും, ഏ, അവരുടെ, അവർക്ക് മാത്രമല്ല അവരുടെ മക്കൾക്കും ദുരിതം അനുഭവിച്ചുകൊണ്ടിരിക്കണു. ഞാൻ അമ്മയോട് എപ്പോഴും പറയായിരുന്നു, അത് കൊടുത്ത ശേഷമാണ് അമ്മ ഇത്ര നാശം ഉണ്ടായത്. അയാളും അയാളുടെ ഭാര്യയും ചതിയന്മാരാണെന്ന് മനസ്സിലാക്കി കൊടുക്കാതിരുന്ന പേരമ്മയ്ക്ക് മാത്രമാണ് അഭിവൃദ്ധി ഉണ്ടായത്. അയാളുടെ മക്കൾ എല്ലാവരും രക്ഷപ്പെട്ടു. ആ പേരമ്മ ആ തറവാട്ടിൻ്റെ അടുത്ത് തന്നെ വീട് കെട്ടി താമസിച്ചു. അവരുടെ മക്കൾക്ക് ചെറിയ ദോഷം അനുഭവിക്കേണ്ടി വന്നു, കാരണം ആ കാവ് അടച്ചു പൂട്ടിയത് കാരണം. ചെയ്ത വ്യക്തിക്ക് ഒരു പ്രശ്നവുമില്ല, വെച്ചടി വെച്ചടി കയറ്റമാണ്. അതാണ് പറയണത്, ദുഷ്ടന്മാരെ പന പോലെ വളർത്തും, അവസാനം വേരോടെ പിഴുതെടുക്കും പിഴുതെടുക്കും. എന്തെങ്കിലും ആവട്ടെ, പക്ഷേ ദൈവം ചെയ്യണത് ഇപ്പം അമ്മ അമ്മയുടെ എല്ലാ പ്രശ്നങ്ങളും മാറി എന്നാണ് ജ്യോതിഷം പറഞ്ഞത്. എൻ്റെ കുഞ്ഞിൻ്റെ പ്രശ്നങ്ങളെല്ലാം മാറി എന്നാണ് പറയണത്. എന്താ മരണത്തോടെ എല്ലാം മാറിയോ? അവരുടെ ചെറിയ ആഗ്രഹങ്ങൾ പോലും സാധിക്കാതെ അവരെ പറഞ്ഞു വിട്ടു. ഇനി എൻ്റെ മകളായിട്ട് ജനിക്ക ജനിക്കും എന്നാണ് ആ ജ്യോതിഷം പറയണത്. അതിലൂടെ അവർ തറവാട്ടിലോട്ട് തിരിച്ചു വരും, അവരുടെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. ആ നാക്ക് സത്യമാകട്ടെ, ആ നാക്ക് പൊന്നാകട്ടെ. കഴിഞ്ഞ വ്യാഴാഴ്ച പതിനൊന്നാം തീയതി ഞാൻ പത്മകുമാർ എന്ന് പറഞ്ഞ ഒരു ജ്യോതിഷനെ കണ്ടിരുന്നു. അപ്പോൾ എൻ്റെ അമ്മക്കുഞ്ഞ് സമയമെടുത്തിട്ടാണ് പോയതെന്ന് പറയണത്. ഒരു റീസൺ വേണം, അങ്ങനെ ഒരു റീസൺ ആ വൈദ്യൻ വന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ എൻ്റെ അമ്മ സമയമെടുത്തിട്ടാണ് പോയത്. അമ്മ ഹാപ്പി ആയിട്ടാണ് പോയത്. കൃഷ്ണനാണ് വിളിച്ചോണ്ട് പോയത്. അപ്പം അമ്മ കുഞ്ഞ് ഹാപ്പി ആയിട്ടിരിക്കണു, അമ്മ എൻ്റെ അടുത്തുണ്ടെന്നാണ് ഇവിടെ നാട് ജ്യോതിഷം പറഞ്ഞത്. അപ്പം അമ്മ എൻ്റെ മകളായിട്ട് ജനിക്കുന്നു അദ്ദേഹം പറഞ്ഞു. അത് ഈ അമ്മയും പറയുന്നുണ്ട് എൻ്റെ അമ്മ കൂടെ തന്നെ ഉണ്ട്, ആ ഉമ്മയും പറയണത് എൻ്റെ അമ്മ കൂടെ തന്നെ ഉണ്ടെന്നാണ്. അപ്പം ആ സ്വാ-, നാക്കുകളെല്ലാം സത്യമാവട്ടെ. എൻ്റെ അമ്മ കൂടെ തന്നെ ഉണ്ട്, ഞാൻ അങ്ങനെ തന്നെ വിശ്വസിക്കണു. എൻ്റെ പൊന്നുമോൾ എൻ്റെ കൂടെ തന്നെ ഉണ്ട്.
പൂർവികരായിട്ട് കിട്ടുന്ന.
കിട്ടുന്ന ഭൂസ്വത്തിൽ അത് എൻ്റെ അച്ഛനാണെങ്കിൽ പെങ്ങൾ കൈമാറി, അമ്മയാണെങ്കിൽ അമ്മാവനും. അതിൽ ബ്ലെസ്സിങ്സ് ഉണ്ട്. അതാണ് നഷ്ടമായതോടെയാണ് ഇത്ര അനുഭവിക്കേണ്ടി വന്നത്. ഇനി എല്ലാവരുടെ അനുഗ്രഹത്തോടെ ഒന്നൊന്നായി തിരിച്ചു പിടിക്കണം. ഓം ശാന്തി.